ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 15-ാം അധ്യായം 31-ാം വാക്യം. ഊമർ സംസാരിക്കുന്നതും വികലാംഗർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനക്കൂട്ടം വിസ്മയിച്ചു. അവർ ഇസ്രയേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇന്നത്തെ വചനത്തിൽ നമ്മളും ഈ ജനക്കൂട്ടവും തമ്മിൽ ഒരേപോലെയാണ് എന്ന് ഈശോ കാണിച്ചു തരിക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നതും ദൈവത്തോട് ചേർന്നിരിക്കുന്നതും എപ്പോഴാണ്? നന്മകൾ കിട്ടുമ്പോഴല്ലേ? അതേപോലെ തന്നെയായി ഈ ജനക്കൂട്ടം അല്ലേ? അവർ ഈ അത്ഭുതങ്ങൾ കണ്ടപ്പോൾ, രോഗസൗഖ്യം കണ്ടപ്പോൾ അവരെൻ്റെ അടുത്ത് അവർ വിസ്മയിച്ച് ഇസ്രയേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. അത്ഭുതങ്ങൾ കാണുമ്പോൾ ദൈവസന്നിധിയിലേക്ക് വന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കുന്ന ജനക്കൂട്ടത്തെ നമ്മളിവിടെ കാണുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മളെപ്പോഴാണ് ദൈവസന്നിധിയിലേക്ക് വരുന്നത്? സന്തോഷമുള്ളപ്പം വരുമോ? വരത്തില്ല. എപ്പോഴാണ് വരുന്നത്? എൻ്റെ ജീവിതത്തിൽ ഒരു സഹനം ഉണ്ടാകുമ്പോൾ, ഒരു വേദന ഉണ്ടാകുമ്പോൾ, ഒരാവശ്യമുണ്ടാകുമ്പോൾ ഓടി ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് ആവശ്യങ്ങളിൽ മാത്രം തേടുന്ന ഒരു വ്യക്തിയായിട്ട് ദൈവത്തെ കാണുക. ആവശ്യമുള്ളപ്പം ദൈവമുണ്ട്, ആവശ്യമില്ലാത്തപ്പോൾ ദൈവമൊന്നുമില്ല. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരാൻ സമയമില്ല. സ്നേഹമുള്ളവരെ, നമ്മളും ഈ ജനക്കൂട്ടം ഒരേ പോലെ. ഈ ജനക്കൂട്ടം പിന്നീട് എന്താ ചെയ്യുന്നത്? ഇഷ്ടംപോലെ അനുഗ്രഹം ഈശോയിൽ നിന്ന് നേടിയെടുത്തിട്ട് അവസാനം എന്നത് അവനെ ക്രൂശിക്കുക. ആ രീതിയിലേക്ക് ഈ ജനക്കൂട്ടം മാറുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മളും ആവശ്യങ്ങളിൽ മാത്രം ദൈവസന്നിധിയിലേക്ക് വരുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഇതൊരിക്കലും ആഴമായ വിശ്വാസം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. അവൻ്റെ യഥാർത്ഥ മകനായിട്ട് മകളായിട്ട് ഞാൻ മാറണമെങ്കിൽ എപ്പോഴും എൻ്റെ ദൈവത്തോട് ചേർന്നിരിക്കണം. അതെൻ്റെ സന്തോഷത്തിൽ മാത്രമല്ല, ആവശ്യങ്ങളിൽ മാത്രം തേടേണ്ട വ്യക്തിയല്ല ദൈവം. മറിച്ച് എൻ്റെ ജീവിതത്തിലെ വേദനകൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ ഇഷ്ടംപോലെ പ്രാർത്ഥിച്ചിട്ട് അനുഗ്രഹം കിട്ടാതെ വരുമ്പോഴും ഓടി വരണം എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവനെ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുക. കാരണം അവനോട് ചേർന്നിരിക്കും തോറും സന്തോഷം മാത്രമല്ല കേട്ടോ, സഹനം ഇഷ്ടം പോലെ അവൻ തരും. പക്ഷേ അവൻ ഒരിക്കലും എന്നെ ഉപേക്ഷിക്കും. കാരണം എന്നെ എത്രയേറെ എൻ്റെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം മനസ്സിലാക്കുമ്പോഴാണ് എല്ലാ സമയവും അവനോട് ചേർന്നിരിക്കാനായിട്ട് എനിക്ക് സാധിക്കുക. അപ്പോൾ മാത്രമേ ആഴമായ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ ആവശ്യങ്ങളിൽ മാത്രം തേടുന്ന ഒരു വ്യക്തിയായിട്ട് ദൈവത്തെ നമ്മൾ കാണും. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ള ഒരു സ്വഭാവം എൻ്റെ ജീവിതത്തിനുണ്ടെങ്കിൽ നമ്മളത് മാറ്റാനായിട്ട് പരിശ്രമിക്കണം. ആവശ്യങ്ങളിൽ മാത്രം തേടേണ്ട വ്യക്തിയല്ല കേട്ടോ. ആവശ്യങ്ങൾ പ്രാർത്ഥിക്കേണ്ട എന്നൊന്നുമല്ല അച്ഛൻ പറയുന്നത്. പക്ഷേ ആവശ്യങ്ങളിൽ മാത്രം തേടേണ്ട ഒരു വ്യക്തിയല്ല ദൈവം. മറിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നാം എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കണം. അവനോട് ചേർന്ന് അവൻ്റെ കരം പിടിച്ച് നടക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ പറയാതെ തന്നെ എൻ്റെ ദൈവത്തിന് മനസ്സിലാവും. അവൻ എൻ്റെ ജീവിതത്തിലെ വേണ്ട സമയത്ത് കൃത്യമായിട്ട് അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യും. അതുകൊണ്ട് നമ്മൾ ആ ജനക്കൂട്ടത്തെ പോലെയാകാതെ യഥാർത്ഥ ശിഷ്യരായിട്ട് തീരാം. ആഴമായ വിശ്വാസത്തോടുകൂടി എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട്, അവൻ്റെ കരം പിടിച്ചുകൊണ്ട് ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.